നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ സി ബി ഐ അന്വേഷണം വരുന്നു. ബി ജെ പി നേതാവ് കുമ്മനം രാജശേഖരന്റെ ആവശ്യപ്രകാരമാണ് ശബരിമലയിലെ സർക്കാർ കള്ളക്കളി അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. കുമ്മനത്തിന്റെ ആവശ്യം കേന്ദ്ര സർക്കാർ അംഗീകരിക്കുന്നതിന് മുൻപ് തന്നെ ഹൈക്കോടതി സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. കാരണം സ്വർണ്ണപ്പാളി സംബന്ധിച്ചു വരുന്ന വിവരങ്ങൾ ഹൈക്കോടതി ഏറെ ഗൗരവത്തിലാണ് കാണുന്നത്. ദേവസ്വം ബെഞ്ചിന്റെ അനുമതിയില്ലാതെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ശബരിമലയിൽ എടുക്കരുതെന്നാണ് നിർദ്ദേശം. കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെങ്കിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് കുമ്മനം പറയുന്നത് വെറുതെയല്ല. വിശ്വാസത്തെ നശിപ്പിക്കാൻ ഗൂഢസംഘം പ്രവർത്തിക്കുന്നുവെന്ന് ഭക്തജനങ്ങൾക്ക് ആശങ്കയുണ്ട്. ബന്ധപ്പെട്ട എല്ലാവരും ദ്വാരപാലകർക്ക് സ്വർണം പൂശി എന്ന് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം എന്ത് സംഭവിച്ചു എന്ന് വ്യക്തമാക്കണം. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും കമ്മീഷണറെയും ഇന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും കമ്മീഷണറെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാത്തത് എന്താണെന്നും കുമ്മനം ചോദിച്ചു. സർക്കാർ ഹൈക്കോടതിയിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ശുപാർശ നൽകണം. വിവാദങ്ങളിൽ Devaswom board president P S Prashanth രാജിവെക്കണം. സംസ്ഥാനത്തിന് പുറത്തുള്ള ചില ഏജൻസികൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സി ബി ഐക്ക് മാത്രമേ ഇതെല്ലാം പുറത്തു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഇതേ ആവശ്യം ഉന്നയിച്ച കുമ്മനം കേന്ദ്ര സർക്കാരിനെ സമീപിച്ചതായി മനസ്സിലാക്കുന്നു. ദേശീയ പ്രാധാന്യമുള്ള തീർത്ഥാടന കേന്ദ്രമെന്ന നിലയിൽ ശബരിമലയെ കള്ളക്കടത്തിൽ ഇടപെടാൻ കേന്ദ്രത്തിന് സ്വമേധയാ സാധിക്കും. ശബരിമല മലയാളികൾ മാത്രം എത്തുന്ന ദേവാലയമല്ല. സ്വർണ്ണമോഷണം അന്വേഷിക്കാൻ കേരളത്തിലെ പോലീസിന് കഴിയില്ല. കാരണം ശബരിമലയിൽ നിന്ന് അടിച്ചുമാറ്റിയ സ്വർണം അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെത്തിയാണ് നിഷ്പ്രഭമാകുന്നത്. മദ്രാസിലാണ് സ്വർണത്തെ ജയറാം പൂജിച്ചത്. ഒരു സംസ്ഥാനത്ത് മാത്രം ഒതുക്കി നിർത്തി അന്വേഷിച്ചാൽ കള്ളം പുറത്തു വരില്ല. സി ബി ഐ അന്വേഷണം മാത്രമാണ് പോംവഴി. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്തെന്ന് അറിയാൻ വിജിലൻസ് അന്വേഷണം ആരംഭിച്ചെങ്കിലും ഒന്നിനും വ്യക്തമായ ഉത്തരം കിട്ടിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയ് മല്യ ശബരിമലയിൽ സ്വർണം പൊതിഞ്ഞിരുന്നു. ആ സ്വർണം എവിടെ പോയി എന്നാണ് ചോദ്യം. എൻ ഭാസ്കരൻ നായർ പ്രസിഡന്റും എം വി ജി നമ്പൂതിരി അംഗവുമായ ദേവസ്വം ബോർഡിന്റെ കാലത്താണ് ശ്രീകോവിലിൽ സ്വർണം പൊതിയാൻ അനുമതി നൽകിയത്. മുപ്പത് പോയിന്റ് മൂന്ന് കിലോഗ്രാം സ്വർണവും ആയിരത്തി തൊള്ളായിരം കിലോ ചെമ്പും ഇതിനു വേണ്ടി വന്നു. ശ്രീകോവിലിന്റെ മേൽക്കൂരയും ഇരുവശത്തെയും ഭിത്തികളും അയ്യപ്പ ചരിത്രം ആലേഖനം ചെയ്ത സ്വർണ്ണപ്പാളി ഉപയോഗിച്ച് പൊതിഞ്ഞു. കൂടാതെ ഭണ്ഡാരം, ശ്രീകോവിലിന്റെ മുകളിലുള്ള മൂന്ന് താഴികക്കുടങ്ങൾ, കന്നിമൂല, ഗണപതി നാഗരാജാവ് എന്നിവയുടെ താഴികക്കുടം, ശ്രീകോവിലിന്റെ വാതിൽ, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവയും സ്വർണം പൊതിഞ്ഞു. വിജയ് മല്യ പൊതിഞ്ഞ സ്വർണത്തിന്റെ കണക്ക് ദേവസ്വ രേഖകളിലുണ്ട്. അന്ന് ഇ കെ നയനാരായിരുന്നു മുഖ്യമന്ത്രി. ഏതായാലും ഇന്നത്തെ ഇടതുമുന്നണി മന്ത്രിസഭ പോലെ സ്വർണം അടിച്ചു മാറ്റുന്നവരല്ല അന്നത്തെ മന്ത്രിമാർ. ദ്വാരപാലക ശില്പത്തിന്റെ നിറം മങ്ങിയപ്പോൾ സ്വർണം പൂശി നൽകാൻ ദേവസ്വം ബോർഡ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ അനുമതി നൽകി. എ പത്മകുമാർ പ്രസിഡന്റും K P Sankaradas, A Raghavan എന്നിവർ അംഗങ്ങളായ ബോർഡാണ് ഇതിന് അനുമതി നൽകിയത്. ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വന്തമായി പൊളിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല. ദേവസ്വം ഉദ്യോഗസ്ഥരാണ് ഇത് അഴിച്ചു നൽകിയത്.
അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ്. ഇന്നത്തെ പ്രസിഡന്റ് പ്രശാന്ത് ദേവസ്വം മന്ത്രി വാസവനുമായി കൂടിയാലോചനകൾ നടത്തുന്നത് പോലെ എ പത്മകുമാർ കടകംപള്ളി സുരേന്ദ്രനുമായി ഇക്കാര്യം ചർച്ച ചെയ്തു കാണണം. മുഖ്യമന്ത്രി പിണറായി വിജയനും ദേവസ്വം മന്ത്രി സുരേന്ദ്രനും അറിയാതെ ഏതായാലും സ്വർണ്ണപാളി അടിച്ചു മാറ്റാൻ കഴിയില്ല. വിജയ് മല്യ നൽകിയത് സ്വർണമായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പ്ലേറ്റിങ്ങിന് എങ്ങനെ ചെമ്പുപാളി നൽകാനാകുമെന്ന ചോദ്യത്തിനാണ് പ്രസക്തി. ദേവസ്വം വിജിലൻസിന്റെ അസാന്നിധ്യത്തിലാണ് പാളികൾ രണ്ടായിരത്തി പത്തൊൻപതിൽ അഴിച്ചത്. ദേവസ്വം പ്രതിനിധി ഇല്ലാതെ സ്പോൺസറുടെ കൈവശം പതിനാല് പാളികൾ കൊടുത്തയച്ചു. മുപ്പത്തൊമ്പത് ദിവസത്തിന് ശേഷമാണ് ഈ പാളികൾ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻ എന്ന സ്ഥാപനത്തിലെത്തിച്ചത്. തങ്ങൾക്ക് ലഭിച്ചത് ചെമ്പുപാളികളാണെന്നും അതിൽ സ്വർണം പൂശുക മാത്രമാണെന്ന് ചെയ്തതെന്നും സ്ഥാപനം വിശദീകരിച്ചിട്ടുണ്ട്. സ്വർണം പൊതിഞ്ഞ പാളികൾ അഴിച്ചപ്പോൾ രേഖകളിൽ കൃത്രിമം കാണിച്ചെന്നും യഥാർത്ഥ പാളികൾ പുറത്തെത്തിച്ച് അവയുടെ പകർപ്പ് ചെമ്പിൽ പുതുതായി ഉണ്ടാക്കിയെടുത്തത് എന്നടക്കം ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. സ്വർണം പൂശുന്നതും പൊതിയുന്നതും ചെമ്പ് പാളിയിലാണ്. വിജയ് മല്യ സ്വർണം പൊതിയുന്ന ജോലികൾ സന്നിധാനത്താണ് നടത്തിയത്. ഇതിനായി ശ്രീകോവിലിൽ നേരത്തെ ഉണ്ടായിരുന്ന ചെമ്പ് തകിടും മേൽക്കൂരയിലെ പലകയും നീക്കി. അതിനുശേഷം പുതിയ തേക്ക് പലക അടിച്ചുറപ്പിച്ച് മുകളിൽ പുതിയ ചെമ്പ് പാളി തറച്ചു. അതിനു മുകളിൽ വേറെ ചെമ്പ് പാളികളിൽ സ്വർണം പൊതിഞ്ഞത് സ്ക്രൂ ചെയ്ത് ഉറപ്പിച്ചു. Chennai Mylapore J N R jewellery ഉടമ നാഗരാജന്റെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള അമ്പത്തിമൂന്ന് ശില്പികളാണ് ഇതിന്റെ പണി നിർവഹിച്ചത്. ഇത്തരം പ്രധാനപ്പെട്ട ജോലികൾ ശബരിമലയിൽ ഇരുന്നാണ് ചെയ്യേണ്ടത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ബോർഡ് തോന്നിയ മട്ടിൽ സ്വർണം ശബരിമലയ്ക്ക് പുറത്തേക്ക് കൊടുത്തയച്ചു. ഇക്കാര്യം ശബരിമലയുടെ ചുമതലയുള്ള ഹൈക്കോടതി ദേവസ്വം ബെഞ്ചോ ഹൈക്കോടതി നിയോഗിച്ച ജില്ലാ ജഡ്ജിയായ സ്പെഷ്യൽ ഓഫീസറോ അറിഞ്ഞില്ല. സർക്കാർ അറിയാതെ ഇത് ചെയ്യുക സാധ്യമല്ല. വിജയ് മല്യ പണി നടത്തിയത് സന്നിധാനത്ത് വെച്ചായിട്ടും പിന്നീട് അറ്റകുറ്റപ്പണിക്ക് പുറത്തു കൊണ്ടുപോയത് എന്തുകൊണ്ടാണ്? സൗജന്യ അറ്റകുറ്റപ്പണിക്ക് കരാർ വ്യവസ്ഥയുണ്ടെന്ന് സ്പോൺസർ അറിയിച്ചതിനെ തുടർന്നാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശാനെന്ന രേഖാമൂലം ഉത്തരവിറക്കി പാളികൾ പുറത്തു കൊണ്ടുപോയത്. ഇതെല്ലാം കേവലമായ ന്യായവാദങ്ങൾ മാത്രമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞതുപോലെ പ്രവർത്തിച്ചുവെന്ന് സർക്കാർ സംവിധാനം പറയുന്നത് തന്നെ നാണക്കേടാണ്. ശ്രീകോവിലിൽ രൂപമാറ്റം വരും വിധമുള്ള വലിയ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ദേവപ്രശ്നം നടത്തണം. കൂടാതെ തന്ത്രിയുടെ അനുമതിയും വാങ്ങണം. ചെറിയ പണികളാണെങ്കിൽ തന്ത്രിയുടെ അനുമതി മാത്രം മതി. ഇത് സംബന്ധിച്ച് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ തന്ത്രിക്ക് നൽകിയ ശുപാർശ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് അനുമതി നൽകാറുള്ളത്. ഈ വാർത്തകളെല്ലാം പുറത്തു വരുമ്പോൾ ഈശ്വര വിശ്വാസത്തിന്റെ പേരിൽ ഭക്തന്മാർ ചതിക്കപ്പെടുന്നു എന്നത് ഞെട്ടിക്കും. മാത്രമല്ല, പ്രധാന ആരാധനാലയങ്ങളിൽ നടക്കുന്ന വമ്പൻ തട്ടിപ്പുകൾ ചെയ്യുന്നവർ കേസിൽ പെടുമെങ്കിലും കളങ്കപ്പെടുന്നത് ശബരിമല എന്ന സത്യമാണ്. വ്യവസായി വിജയ് മല്യ ശബരിമല ശ്രീകോവിലിൽ സ്വർണം പൂശിയ കാലത്തെ വ്യക്തമായ കണക്കുകൾ പ്രകാരം സ്വർണത്തിന്റെ അളവ് എത്ര എന്ന് ദേവസ്വം ബോർഡ് വ്യക്തമാക്കണം.
ഉണ്ണികൃഷ്ണ പോറ്റിക്ക് ശബരിമലയിലെ സ്വർണം പൂശൽ ഇടപാടുകൾക്ക് കരാർ ലഭിക്കാൻ ആരാണ് സഹായിച്ചതെന്നും പുറത്തു വരണം. പോറ്റിയുടെ പശ്ചാത്തലം അന്വേഷിക്കാതെ ഇതിന് നിയോഗിച്ചത് ആരുടെ തീരുമാനപ്രകാരമാണ്? Devaswom board president P S Prashanth ആദ്യം പറഞ്ഞത് ദേവസ്വം ഉദ്യോഗസ്ഥരുടെ പിഴവാണ് കാരണമെന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ തന്റെ ഭരണകാലത്തിന് മുൻപ് ഈ കുഴപ്പങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അതും അന്വേഷിക്കണമെന്നുമാണ്. ഈ നിലപാട് മാറ്റം എന്തുകൊണ്ടാണ് ദേവസ്വം ബോർഡ് ഭരിക്കുന്നത് കോൺഗ്രസിൽ നിന്നും മാ കാല് മാറി സി പി എമ്മിലെത്തിയ പ്രശാന്ത് അല്ല, പാർട്ടി തന്നെയാണത് ആരോപണം ശരിവെക്കുന്നതല്ലേ ഈ സംഭവം? ശബരിമലയിൽ മാത്രമാണോ ഇത്തരം കൃത്രിമങ്ങൾ എന്ന കാര്യത്തിലും അന്വേഷണം വേണ്ടതില്ലേ? ആഗോളതലത്തിൽ അയ്യപ്പ ശബരിമല സംരക്ഷണത്തിന് സംരംഭകരെ വിളിച്ചുകൂട്ടിയ സർക്കാരിനെ ക്ഷേത്ര സ്വത്ത് കൈകാര്യം ചെയ്യുന്നതിലെ പിടിപ്പുകേടിന് കാരണക്കാരെ കണ്ടെത്താനുള്ള ബാധ്യതയുമുണ്ട്. അതേസമയം ദേവസ്വം ബോർഡിനെ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി സമ്മർദ്ദത്തിലാക്കി. തനിക്ക് നൽകിയത് ചെമ്പ് പാളികളാണെന്ന് മഹസർ ഉൾപ്പെടെയുള്ള രേഖകളിൽ ഇത് വ്യക്തമാണെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത്. അതിനു മുകളിൽ സ്വർണമുണ്ടെന്ന കാര്യം താൻ ഇപ്പോഴാണ് അറിയുന്നത്. സത്യമറിയാതെ വാർത്ത നൽകരുതെന്നും പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റി കോടതിയിലും നിയമത്തിലും തനിക്ക് വിശ്വാസമുണ്ടെന്നും കൂട്ടിച്ചേർത്തു. മുൻപ് സ്വർണം പൂശിയതിനെ കുറിച്ച് അറിയില്ല. അതിനു മുമ്പ് സ്വർണം പൂശിയത് കാലാഹരണപ്പെട്ടത് കൊണ്ടായിരിക്കാം ദേവസ്വം അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. പാളികളിൽ സ്വർണം ഉണ്ടായിരുന്നോ എന്നും അറിയില്ല. ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ താൻ എടുത്തുകൊണ്ട് പോയതല്ല, ദേവസ്വം തന്നതാണെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതികരിച്ചു. ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപ്പാളി അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയപ്പോൾ കാലതാമസമുണ്ടായെന്ന ആരോപണവും ഉണ്ണികൃഷ്ണൻ പോറ്റി നിഷേധിച്ചു. ആരോപണങ്ങളിൽ പറയുന്ന വിധത്തിൽ മുപ്പത്തൊമ്പത് ദിവസങ്ങളൊന്നും കാലതാമസം ഉണ്ടായിട്ടില്ല. ഒരാഴ്ചയോളം മാത്രമാണ് താമസമുണ്ടായത്. പാളികളിൽ അറ്റകുറ്റപ്പണി നിർദ്ദേശിച്ചിരുന്നു, അതാണ് കാലതാമസം വന്നത്. ഇത്തരം സാധനങ്ങൾ കൈമാറുമ്പോഴുള്ള നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട ബൈലോയെ കുറിച്ച് അറിയില്ല. ശബരിമല ശ്രീകോവിലിന്റെ മറ്റു ഭാഗങ്ങൾ സ്വർണം പൂശിയിട്ടുണ്ടെന്നും സ്വർണ്ണപാളി താൻ പ്രദർശന വസ്തുവാക്കിയിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. നടൻ ജയറാമിന്റെ വീട്ടിൽ സ്വർണ്ണപാളി എത്തിച്ചിരുന്നതായും പീഠത്തിൽ സംഭവിച്ചത് ആശയക്കുഴപ്പമാണെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞു. എല്ലാ ആരോപണങ്ങൾ മാത്രമാണ്, വിജിലൻസ് വിളിച്ചാൽ ചോദ്യം ചെയ്യലിൽ ഹാജരാകും, പറയാനുള്ളത് കോടതിയിൽ പറയുമെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതികരിച്ചു. ശബരിമലയിൽ വിജയ് മല്യ സ്വർണം പൂശിയ കാര്യം കുട്ടികൾക്ക് പോലും അറിയാം. പമ്പയിൽ നിന്ന് മല കയറുമ്പോൾ തന്നെ ഇക്കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അറിയില്ലെന്ന് പറയുന്നത് അത്ഭുതകരമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ എത്തിച്ചത് ആരാണെന്ന ചോദ്യം പ്രസക്തമാണ്. സി പി എമ്മിന്റെ പിന്തുണയില്ലാതെ ഇങ്ങനെ ഒരാൾക്ക് ശബരിമലയിൽ എത്തുക അസാധ്യമാണ്. ദേവസ്വം മന്ത്രിയുടെ അംഗീകാരവും നിർബന്ധമാണ്. പത്മകുമാറിലൂടെയാണ് അക്കാലത്ത് സി പി എം സർക്കാർ ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിച്ചത്. അന്ന് പത്മകുമാർ വല്ലാത്ത ആശയക്കുഴപ്പത്തിലായിരുന്നു. അദ്ദേഹത്തിന് സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നില്ല. യുവതി പ്രവേശന കാലത്ത് പത്മകുമാർ തന്റെ നിലപാട് വ്യക്തമാക്കിയെങ്കിലും അത് ആരും ചെവികൊണ്ടില്ല. ഒരു ഘട്ടത്തിൽ പത്മകുമാർ പിണറായിക്ക് അനഭിമതനാവുകയും ചെയ്തു. ശരിക്കും ഒരു അയ്യപ്പ ഭക്തനായിരുന്നു പത്മകുമാർ. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ശബരിമലയുമായി ആത്മബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പത്മകുമാറിനെ ഡമ്മിയാക്കി സി പി എം ശബരിമലയിൽ കൊള്ള നടത്തിയിരിക്കണം. ഇക്കാര്യങ്ങളെല്ലാം സി ബി ഐ അന്വേഷണത്തിലൂടെ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. സംസ്ഥാന പോലീസോ വിജിലൻസോ അന്വേഷിച്ചാൽ ഒന്നും പുറത്തു വരികയില്ല. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി ആദരിച്ചവരിൽ എ ഡി ജി പി ശ്രീജിത്തുമുണ്ട്. പോറ്റിയുടെ സ്വാധീനത്തിന് ബലം കൂടുതലായതിനാൽ കേന്ദ്ര അന്വേഷണം തന്നെയായിരിക്കും നല്ലത്.
കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സുവർണ അവസരമാണ്. ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ നിർണായകമായ രണ്ട് തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നുണ്ട്. ഇതിൽ ബി ജെ പിക്ക് അവസരം ലഭിക്കണമെങ്കിൽ ശബരിമല ആയുധമാകണം.